ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കൈപ്പങ്ങ മുളകിട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. കൈപ്പങ്ങ പറഞ്ഞാൽ പാവക്ക, ചില നാട്ടിലൊക്കെ പാവക്ക എന്ന് പറയല്, ഞങ്ങളവിടെ കൈപ്പക്ക എന്ന് പറയല്. അപ്പോൾ നല്ല കിടിലൻ മുളക് കറിയാണ്, നല്ല കുറുന്നനായിട്ടുള്ള. തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഇതുണ്ടെങ്കിൽ പിന്നെ ചോറിൻ്റെ കൂടെ ഒരു കൂട്ടാനും വേണ്ട. സൈഡിലൊരു ഉണക്കമീൻ ഉണ്ടെങ്കിൽ പിന്നെ കിടിലായി, ചോറെങ്ങട്ടാ പോകണമെന്നുള്ള അറിയില്ല. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാ കൈപ്പങ്ങക്കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസ് കൈപ്പങ്ങ വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. അപ്പോൾ അത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളക്, പിന്നെ വാളംപുളി എന്നറിയും. അപ്പോൾ അത് ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ വലിയ രണ്ട് തക്കാളി, നല്ല പൊഴുത്ത തക്കാളി നോക്കിയിട്ട് അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാശ്മീർ റെഡ് ചില്ലി 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. സാദാ മുളക് പൊടി 1 സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ നമ്മൾ ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചത് കംപ്ലീറ്റും ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് സാധനങ്ങൾ നമ്മൾ ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടിയത് നമ്മൾ എടുത്ത് വെച്ച പൊടി ഐറ്റംസാണ്. അപ്പോൾ പൊടി ഐറ്റംസും കംപ്ലീറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം പാടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കൈപ്പങ്ങൻ്റെ ലെവലിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുളി പിഴിഞ്ഞിട്ടില്ല. ഇനി ഇത് അടുപ്പിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് പുളി പിഴിഞ്ഞിക്കാണ്ട് അത് മാറ്റി വെക്കുക. അപ്പോൾ ഒരു തള തളിച്ചതിൻ്റെ രസമാണ് ഞാൻ പുളിൻ്റെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പുളിയൊക്കെ പിഴിഞ്ഞ് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെ കറി ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ പുളിവെള്ളം ഞാൻ ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ട് ഇതൊന്ന് കുറുകി വരണം. അപ്പോൾ ഈ വെള്ളമൊക്കെ ഇതിലിങ്ങനെ വറ്റിയിട്ട് വരണം. അപ്പോൾ നല്ലൊരു ഗ്രേവി ടൈപ്പ് ആകുമ്പോഴാണ് നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. പുളിവെള്ളം ഒഴിച്ചതിൻ്റെ ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ആദ്യം ഇത് അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ തിളച്ച് വരുമ്പോൾ മൂടി തുറന്ന് വെച്ചിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് കുറുകി വരണം. പിന്നെ ഈ കറി ഇങ്ങനെ ഇരിക്കണ അനുസരിച്ച് നല്ല ടേസ്റ്റാണ്. ഇത് ഇന്ന് ഉണ്ടാക്കിയാൽ നാളേക്ക് മറ്റന്നാളൊക്കെ കഴിക്കണമെങ്കിൽ ഒന്നും പാടെ ടേസ്റ്റായിരിക്കും കേട്ടോ. അച്ചാറൊക്കെ കൂട്ടണ മാതിരിയാണ്. അപ്പോൾ ഇതാ ഏകദേശം ഇതാ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും പാടെ കുറുകട്ടെ. അപ്പോൾ ഇതാ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ഇളക്കി നോക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതാ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഓപ്ഷനിലാണ്. പക്ഷെ ഇത് ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. എരിവും പുളിയും ഉപ്പും എല്ലാം പാടാകുമ്പോൾ ഒന്നും പാടെ ടേസ്റ്റായിരിക്കും കേട്ടോ. എന്നിട്ട് ഒന്നും പാടെ ഒന്ന് റെഡിയാവാൻ വെക്കുക.
അപ്പോൾ അത് കയ്പ്പങ്ങ മുളകിട്ട് റെഡിയായി. നമ്മൾ തീ ഓഫ് ചെയ്യണേ. അപ്പം ഇനി ഇതിലേക്ക് വേണ്ടി നമുക്കൊന്ന് തൂമ്പിച്ചിട്ട് ഒഴിക്കണം. അപ്പം അതിന് വേണ്ടി ഇതെന്തെല്ലാം നോക്കിയിട്ട് വരാം. ഇതാ ആവശ്യത്തിനുള്ള കരിവേപ്പ്, കടക്, വറ്റമുളക് ഒരു മൂന്നാലിനെടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ കടക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വറ്റൽമുളകും കരിവേപ്പും ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ മിസ്സായതാണ്. ഇനി നമ്മളിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കാണുമ്പോൾ തന്നെ കാണാൻ എന്തൊരു ഭംഗിയാണിത് കാണുമ്പോൾ തന്നെ. അതുപോലെ തന്നെ ആ ഭംഗി പോലെ തന്നെ ഉണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായാലും ഇത് ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അയക്കട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അത് നമ്മളെ കൈപ്പങ്ങ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. കണ്ട ബൗളിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിൽ പിന്നെ ചോറിൻ്റെ കൂടെ ഒരു കൂട്ടാനും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye.